ജേക്കബ് തന്നെ ഒഴുക്കിൽ പറയുമ്പോൾ കിറ്റെക്സ് ഇവിടുന്ന് പോയില്ല. യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ഞാൻ പലരോടും ചോദിക്കുമ്പോൾ അവർ പോയല്ലോ, അവരൊരു പതിനോരായിരം പേരോട് വർക്ക് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും നന്നായി തന്നെ സ്ഥാപനം പോകുന്നുണ്ട്. അവർ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ വേണ്ട, വേറെ സ്ഥലത്ത് അവർക്ക് തീരുമാനിക്കാം, ചിലപ്പോൾ പല കാരണങ്ങളുണ്ടാകാം. പക്ഷേ ബാക്കി ഇപ്പോൾ ഇവിടെ തന്നെയാണ് നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ചോദിച്ചു കഴിഞ്ഞാൽ കിറ്റെക്സ് വിട്ട് പോയല്ലോ, മൊത്തം പൂട്ടി പോയല്ലോ എന്നാണ്. കിറ്റെക്സ് നന്നായി പ്രവർത്തിക്കുന്നു, പത്ത് പതിനോരായിരം പേരിവിടെ ജോലി ചെയ്യുന്നുണ്ട്. എന്നാൽ അവരുടെ ആ പ്രശ്നം ഉണ്ടാക്കിയപ്പോഴും ഞങ്ങൾ ഈ വിവാദത്തിൽ തലവെച്ച് കൊടുത്ത് ഊർജ്ജം കളയാൻ നിന്നില്ല. എന്നാൽ ഒരു കാര്യം ഞങ്ങൾ ശ്രദ്ധിച്ചു, നമ്മുടെ ഭാഗത്തുനിന്ന് തിരുത്തലുകൾ വരുത്തേണ്ട എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അവർ ഉന്നയിച്ചതിൽ? ഉന്നയിക്കുമ്പോൾ പല താല്പര്യങ്ങളുണ്ടായിരിക്കാം. അപ്പോഴാണ് ഇൻസ്പെക്ഷൻ ആർക്ക് വേണമെങ്കിലും എപ്പം പോകണമെങ്കിലും ഇൻസ്പെക്ട് ചെയ്യാം എന്നൊരു ഒരു സംവിധാനമുണ്ട്. അപ്പോൾ നമ്മൾ കെ സിസ് കൊണ്ടുവന്നു, കേരള സെൻട്രലൈസ്ഡ് ഇൻസ്പെക്ഷൻ സിസ്റ്റം. അതിൽ വന്നു കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ തീരുമാനിക്കുന്നത്. അപ്പം ഞാൻ പോയിട്ട് ആ സ്ഥാപനം ഇൻസ്പെക്ട് ചെയ്യാം, ചിലപ്പോൾ പുതുക്കണമെങ്കിൽ രണ്ട് വർഷത്തിനുള്ളിൽ ഒരിക്കലും ഇൻസ്പെക്ഷൻ വേണമെന്ന് നിയമ കേന്ദ്ര നിയമങ്ങളാണ് കൂടുതലും, ആ നിയമത്തിലുണ്ടാവും. അപ്പോൾ ഞാൻ നോക്കിയിരിക്കുന്നുണ്ടാവും. പക്ഷേ സിസ്റ്റം പറയും ജേക്കബ് പോയാമെന്ന് പറയും. ആ റിപ്പോർട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറിൽ പബ്ലിക് ഡൊമൈനിൽ അപ്ലോഡ് ചെയ്യണം. രണ്ട്, പിന്നെ സ്ഥിരം പരാതി കൊടുക്കുന്ന ആളുകളുണ്ട്, ജെനുവിൻ ഉണ്ടാകും, അല്ലാതെ ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ പൊല്യൂഷൻ പ്രശ്നമാണ്, സ്വാഭാവികമായിട്ട് അന്വേഷിക്കണം. ഒരു പരിശോധന കഴിഞ്ഞു, കുഴപ്പമില്ല, കണ്ടെത്തി സ്ഥാപനം പോകുമ്പോൾ എക്സ് ആണ് ആദ്യത്തെ പരാതി, വൈയുടെ അടുത്ത പരാതി വരും, ഇവിടെ പൊല്യൂഷൻ പ്രശ്നം, വീണ്ടും പോകേണ്ട കാര്യമില്ല. അപ്പോൾ സിസ്റ്റം തന്നെ പറയും ഇതൊരു രണ്ട് മാസം മുമ്പ് പോയതാണെന്ന് അവർ തന്നെ കണ്ടെത്തി. ഇപ്പോൾ നമുക്ക് പുതിയ ടൂളുകൾ കൂടി ഞങ്ങൾ ഉപയോഗിക്കുന്നു, എ ഐ ഒക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു കേരള സെൻട്രലൈസ്ഡ് ഇൻസ്പെക്ഷൻ സിസ്റ്റം വന്നു. അപ്പോൾ ഒരു മിന്നൽ പരിശോധനകളൊന്നും പാടില്ല എന്നതിലേക്ക് എത്തി. അതാണ് അത് സംഭവിച്ചത്.
അതിന് പക്ഷേ ഇൻസ്പെക്ഷൻസ് ഇപ്പോഴും റെഗുലറായിട്ട് നടക്കുന്നുണ്ട്, അവർ ബന്ധപ്പെട്ട നിയമങ്ങൾ അവർ പാലിക്കുന്നുണ്ട് എന്ന് അപ്പോൾ നിങ്ങൾ ഉറപ്പുവരുത്തുന്നുണ്ടോ?
അതിപ്പോൾ സിസ്റ്റം തന്നെ സെറ്റ് ചെയ്ത് ചില ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇപ്പോൾ ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വളരെ നല്ല രീതിയിൽ ആ സിസ്റ്റം ഉപയോഗിക്കുന്നുണ്ട്. ചില ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് ഇപ്പോഴും പഴയ രീതിക്ക് പോയാൽ കൊള്ളാൻ താല്പര്യമുണ്ട്, ഒരു ചവിട്ടിപ്പെടുന്നുണ്ടാവും, അവർ നടത്തില്ല ഇൻസ്പെക്ഷൻ, അതുപോലെ ഇൻസ്പെക്ഷൻ നടത്താൻ പറ്റുന്നില്ല. അപ്പോൾ ചിലർ വളരെ നല്ല രീതിയിൽ തന്നെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ മുഖ്യമന്ത്രി തന്നെ ഒരു സന്ദർഭത്തിൽ റിവ്യൂ ചെയ്യുകയുണ്ടായി, ഞങ്ങളിപ്പോൾ എല്ലാ ആറുമാസം കൂടുമ്പോൾ ഒരു പരിശോധന നടത്തുന്നുണ്ട്, എല്ലാ വകുപ്പുകളും ചേർന്ന് എത്രമാത്രം വരുന്നു. അപ്പോൾ ഇൻസ്പെക്ഷനുകളല്ല, എല്ലാ നമ്മുടെ മുദ്രാവാക്യം തന്നെ R I R I, responsible investment, responsible industry. നമുക്ക് ഇവിടെ എല്ലാ വ്യവസായങ്ങളും നന്നായി നടത്താൻ കഴിയണം, നിയമാനുസൃതമായിരിക്കണം. നിയമവും ചട്ടവും കാലഹരണപ്പെട്ടതാണോ, പ്രശ്നങ്ങളുള്ളതാണോ, അത് പൊതുസമൂഹത്തിൻ്റെ താല്പര്യങ്ങൾക്കെതിരാണോ, നമ്മളത് മാറ്റാൻ തയ്യാറാണ്. അത് നിയമസഭ തന്നെ. അതിൽ ഒരു കൗതുകകരമായ കാര്യം, ഇപ്പോൾ കഴിഞ്ഞ നിയമസഭയിൽ നമ്മൾ രണ്ട് നിയമം പാസ്സാക്കി വ്യവസായവുമായി ബന്ധപ്പെട്ട്. ഞാനിപ്പോൾ അതിന് ശേഷം ഇപ്പോൾ ഞങ്ങളുടെ ഇൻവെസ്റ്റ് സമ്മിറ്റിൻ്റെ മുന്നോടിയായി സെക്ടർ ബേസ് മീറ്റിംഗ്, സംഘടനകളുടെ meeting, conclave, round table, road show, അങ്ങനെ മിക്കവാറും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഞങ്ങളിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു, ഇപ്പോൾ കേരളത്തിലെ പ്രധാന സംരംഭകർ മീറ്റിംഗ് ചോദിച്ചു, കഴിഞ്ഞ നിയമസഭയിൽ വ്യവസായവുമായി ബന്ധപ്പെട്ട് രണ്ട് നിയമങ്ങൾ വന്നു.
നിങ്ങളിൽ എത്ര പേർക്ക് അറിയാം? അപ്പോൾ ആകെ ഒരാൾക്കറിയുള്ളൂ. എന്നാൽ മുഖ്യമന്ത്രിയോ ഞങ്ങളോ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവോ എന്തൊക്കെ പറഞ്ഞു, ഏറ്റുമുട്ടി വിവാദം വന്നു, അതറിയാത്ത ആരും ഉണ്ടാവില്ല ഏതൊക്കെ വാക്കാണ് ഉപയോഗിച്ചത്. അതെല്ലാം വേണ്ടി വരും. പക്ഷേ ഏറ്റവും കൂടുതൽ ഇത്തരം വിവരങ്ങളിങ്ങനെ കൈമാറണമല്ലോ. അപ്പം ഞങ്ങൾക്ക് കുറച്ച് കുറവുണ്ടാവും. അപ്പം ഞാൻ നമ്മുടെ ഉദ്യോഗസ്ഥരോടും പറഞ്ഞു, ഓരോ ഇത് കഴിയുമ്പോഴും നിയമം എന്ത് വന്നു അത് നമ്മളും പരമാവധി മറ്റ് രൂപങ്ങൾ ഉപയോഗിച്ച് കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ ഇൻസ്പെക്ഷൻ എല്ലാം തന്നെ നിയമാനുസൃതം നടക്കുന്നുണ്ട്. എന്നാൽ അനാവശ്യമായിട്ടുള്ള ശല്യപ്പെടുത്തലുകളെല്ലാം ഒഴിവാക്കി പോകുന്നുണ്ട്.